കരയല്ലേ പാത്തു? പാത്തു, ഈ ദേവത നമ്മളെ രക്ഷിക്കാന്ന് പറഞ്ഞില്ലേ? ഇജ്ജെന്തിനാ ഇങ്ങനെ ജാടിട്ട് നിക്കണേ? അതുകൊണ്ടല്ലേ ദേവതക്ക് ദേഷ്യം പിടിച്ചത്. പാത്തു, ഇജ്ജ് സോറി പറഞ്ഞേക്ക്. ഇല്ല, സോറി പറയാൻ ഞാനൊരു തെറ്റും ചെയ്തില്ല. എന്താ എന്റെ പാത്തു? ഈ ദേവത കാരണം എന്റെ കുഞ്ഞ് അപകടത്തിൽപ്പെട്ടത്. നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ഓരോ കാഴ്ചകൾ കാണിച്ചു തന്നിട്ട് ലാസ്റ്റ് നമ്മളെ അപകടത്തിൽ കൊണ്ടെത്തിച്ചതാ ഈ ദേവത ചെയ്തത്. നിങ്ങളെല്ലാരും ഇപ്പോൾ ഈ ദേവതനെ വിശ്വസിക്കുക? ഈ ദേവത നമ്മളെ പിന്നെയും പിന്നെയും പറ്റിച്ചോണ്ടിരിക്കുക. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? പാത്തു, ഇങ്ങനെയൊന്നും പറയല്ലേ പാത്തു. നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കിടന്ന് അഭിനയിക്കുന്ന കണ്ടില്ലേ? എന്തിനാ പാത്തു ഇങ്ങനെയൊക്കെ പറയുന്നേ? കുഞ്ഞനും ചക്കി അപകടത്തിൽപ്പെട്ടതിൽ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. എന്നെ ഇനി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കല്ലേ? ഞാൻ കുട്ടികളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു ദേവതയാണ്. കുഞ്ഞനെയും ചക്കിനെയും ഞാൻ ഒരിക്കലും അപകടത്തിൽ കൊണ്ട് എത്തിക്കില്ല. അവരെ ഞാൻ രക്ഷിക്കാനേ നോക്കുള്ളൂ. ദേവതേ, നിന്നെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പാറു, നീ ഇതെന്തറിഞ്ഞിട്ടാ? പാത്തു, ഇത് നല്ല ദേവതയാ, എനിക്ക് ഉറപ്പാ. എന്റെ പൊന്ന് പാറു, നീ എന്താ ഈ പറയുന്നേ? ഈ ദേവത ഒറ്റ ഒരാള് കാരണം നമ്മുടെ ചക്കിയും കുഞ്ഞനും അപകടത്തിൽപ്പെട്ടത്. പാത്തു അങ്ങനെ പറയല്ലേ, ഞാനല്ല. പിന്നെ അത് അവളുടെ പണിയാ. അവളോ? ആര്? ദുഷ്ടദേവത. ദുഷ്ടദേവതയോ? അതെ, നിങ്ങള് ഒരുപാട് കഥകൾ അറിയാനുണ്ട്. അതൊക്കെ ഞാൻ പറയാം. വലിയ കഥയാ, ഒരുപാട് സമയം പറയാനുണ്ട്. ഞങ്ങൾക്ക് എന്റെ കഥ ഒന്നും കേൾക്കാൻ സമയമില്ല. അതെനിക്കറിയാം നിങ്ങളിപ്പോ ആ മാനസികാവസ്ഥയിലല്ലാന്ന്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും അപകടത്തിൽ കൊണ്ടെത്തിക്കില്ല. കുഞ്ഞിനെയും ചക്കിനെയും രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. എന്റെ ഇന്നത്തെ ശക്തി മുഴുവനും തീർന്നു. അതുകൊണ്ടാ നിങ്ങളോട് ഞാൻ പറഞ്ഞേ നമുക്ക് എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പോവാന്ന്. പാത്തു പാവം, ഇത് പറയുന്ന കേട്ടില്ലേ? ദേവതേ, ഞങ്ങൾ റെഡിയാ, വാ പോവാ. പാത്തു, പാത്തു, നിനക്ക് എന്നോടുള്ള ദേഷ്യം മാറിയോ? ആദ്യം കുഞ്ഞിനും ചക്കിനെ രക്ഷിക്ക്, എന്നിട്ട് നോക്കാം. നിങ്ങളെ പോലെ തന്നെ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട് അവരാപത്തിൽപ്പെട്ടതില്. പറഞ്ഞു തന്നെ പറഞ്ഞോണ്ട് നിക്കല്ലേ എന്റെ ദേവതേ. അവരെത്രയും പെട്ടെന്ന് രക്ഷിക്കാനുള്ള വഴി നോക്ക്. എന്നാ വാ. എങ്ങോട്ട്? എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്. അവക്ക് മാത്രമേ ഇപ്പൊ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അവളുടെ വീട് എവിടെയാ? കുറച്ച് ദൂരെയാ. ദൂരെന്ന് വെച്ചാ കുറച്ച് നടക്കാനുണ്ട്. എന്നാ ഞങ്ങക്ക് ചിറകുകൾ കൊണ്ടാ? എന്നെ കൊണ്ടൊന്നും കഴിയില്ല നടക്കാന്. പാത്തു അമ്പടി പറഞ്ഞ കേട്ടില്ലേ ദേവതേ, ചിറകുകൾ കൊണ്ടാന്ന്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ ശക്തിയൊക്കെ പോയിരിക്കുക. എനിക്കിപ്പോ നിങ്ങൾക്ക് ചിറകുകൾ തരാൻ കഴിയില്ല. അതെന്താ വർത്താനാ? ഞങ്ങൾക്ക് ചിറക് വേണമെന്ന് പറഞ്ഞാ വേണം. പാത്തു, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോ ശക്തിയില്ലാത്ത സമയാ. ഇന്നത്തെ രാത്രി കഴിയണം, നാളെ നേരം വെളുക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് ശക്തി ഉണ്ടാവൂ. ഇപ്പൊ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നോട് ക്ഷമിക്കണം. അപ്പൊ ദേവത പറഞ്ഞു വരുന്നത് ഞങ്ങൾ അത്രയും ദൂരം നടക്കണമെന്നാ? അതെ, ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ചിറകുകളില്ലാതെ ഞാൻ വരൂല. എന്നെ കൊണ്ടൊന്നും കഴിയില്ല അത്രയും ദൂരം നടക്കാന്. പാത്തു, നിങ്ങളെന്നെ പോയിക്കോളി, ഞാൻ വരുന്നില്ല. അപ്പൊ അനക്കെന്റെ അനിയനെ രക്ഷിക്കണ്ട? ഇങ്ങനെ കുറച്ചേരം ദേഷ്യം പിടിച്ച് നിന്നോക്കാം. അപ്പൊ ഈ ദേവത എന്തെങ്കിലും വഴി കണ്ടെത്തും ചിറക് തരാന്. പാത്തു, ദേവത ഓള് വരുന്നില്ല എന്നാ പറയണേ. എന്നാ പാത്തു തിരിച്ച് വീട്ടിക്ക് പോയിക്കോട്ടെ, നിങ്ങള് പോരി. അതാ നല്ലേ. ഇജും ദേവതയും നല്ല കച്ചറല്ലേ. ഒരു കണക്കിനെ പാത്തു വരണ്ട. അനക്ക് ദേവതനോട് നല്ല ദേഷ്യം ഉണ്ടെന്ന് ദേവതക്ക് മനസ്സിലായി. ചിറകില്ലാണ്ട് ഇജ് വരൂലെന്നല്ലേ പറഞ്ഞേ? എനിക്ക് എങ്ങനെങ്കിലും എന്റെ അനിയത്തിനെയും കുഞ്ഞിനെ രക്ഷപ്പെടുത്തണം. അതിനു വേണ്ടി നടക്കാൻ ഞാൻ തയ്യാറാ. അമ്മിണിയെ, എന്താ ദേവത ഇപ്പൊ ചിറക് തരൂലല്ലേ? ഇല്ല പാത്തു, ദേവത പറഞ്ഞില്ലേ ദേവതന്റെ ശക്തി മുഴുവനും പോയിരിക്കുകയാണെന്ന്. ആ പാത്തു, എന്നാ ഇജ്ജ് വീട്ടിക്ക് പോയിക്കോ. ഞങ്ങൾ എന്നാ പോവാട്ടെ ദേവതന്റെ കൂടെ. അമ്മിണി, എന്താ? ഞാനും ഉണ്ട്. ഇജല്ലേ പറഞ്ഞേ ഞങ്ങക്ക് അത്രയും ദൂരം നടക്കാൻ കഴിയൂലെന്ന്. അത് ഞാന് എന്റെ കുഞ്ഞിനെ ആലോചിക്കുമ്പോ എനിക്ക് നടക്കാൻ തോന്നുന്നുണ്ട്. ആ എന്നാ പോരെ ദേവതേ, കുഞ്ഞിപ്പാത്തു ഉണ്ടെന്ന്. എന്നാ ഞമ്മക്ക് പോവാ. ഇതിപ്പോ കൊറേ നേരമായല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്. എന്റെ ഫ്രണ്ടിന്റെ വീട് എവിടെയാ? ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദൂരം ഉണ്ടെന്ന്. എന്താ പാത്തോ, അന്നോട് ഞാൻ പറഞ്ഞല്ലേ തിരിച്ച് വീട്ടിക്ക് പോയിക്കോന്ന്. ഇങ്ങനെ ദേഷ്യം പിടിക്കാനാണെങ്കിൽ ഇജ്ജ് കൂടെ വരണ്ടേനു. അല്ല പാറു, എത്ര നേരം നടക്കാൻ തുടങ്ങിയിട്ട്? മനുഷ്യന്റെ കാല് രണ്ട് വേദനിക്കണു. പാത്തോ, എന്താ അനക്ക് കാല് വേദനാവണ്ടെങ്കിൽ ഇജ്ജ് തിരിച്ച് വീട്ടിക്ക് പോയിക്കോ. ഏ ആ എന്നാ കാര്യ പറഞ്ഞേ, നമ്മളെ വീട്ടിക്ക് ഇവിടുന്ന് ഷോർട്ട് കട്ട് ഉണ്ട്, ഇജ്ജ് പോയിക്കോട്ടാ. ഞാനെങ്ങനെ പോവാ? എന്തേ? ഇജല്ലേ പറഞ്ഞ എനിക്ക് കാല് വേദനിക്കുണ്ടെന്ന്? കാല് വേദനിക്കുണ്ടെന്ന് പറഞ്ഞാ ശരിയാ, പക്ഷേ കുഞ്ഞൻ എവിടാന്നുള്ളത് അറിയാതെ ഞാനെങ്ങനെ പോവാ? പാത്തു, എന്താ ദേവതേ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ടാണ് എന്റെ കൂടെ വരാൻ നിക്കണെങ്കി ഇത് തിരിച്ച് വീട്ടിൽ തന്നെ പോയിക്കോ. കുഞ്ഞിനെ കാണണമെന്ന് പാത്തുവിന് ആഗ്രഹം ഉണ്ടെങ്കില് ദേഷ്യം പിടിക്കാണ്ട് നല്ല സ്വഭാവത്തിൽ നടക്കണം. അതന്നെ. ആറ് എന്താ കുഞ്ഞിപ്പാത്തു, നല്ല സ്വഭാവത്തിൽ നിക്കേ. നീ കൊറേ പോവാണ്ട്? ആ ഉണ്ട്. എന്തേ പാത്തുവിനെ തിരിച്ച് വീട്ടിക്ക് പോണോ? ഏയ് വേണ്ട വേണ്ട, ഞാനും ഉണ്ട്. ആ ഇത് എന്നെങ്ങാനും എത്തുവോ? എന്റെ ഫ്രണ്ടിന്റെ വീട് എവിടെ കിടക്കണേ? എത്താനായി. എത്താനായോ? എത്താനായി. ആ കാണുന്ന വീടാ. എവിടെ? അങ്ങോട്ട് നോക്ക്. വാവ്, ഇത് വീടല്ല, വലിയ കൊട്ടാരാ. അതെ, അവള് കൊട്ടാരത്തിലാ താമസിക്കുന്നേ. ഹായ്, ഇതെന്താ ഇപ്പൊ പകലാണല്ലോ, പക്ഷെ കൊട്ടാരത്തിന് ചുറ്റും ഇരുട്ടായി കിടക്കണു. ആ അതൊക്കെ അങ്ങനെയാ. അതെന്താ ദേവത അങ്ങനെ? അതൊക്കെ ഞാൻ നിങ്ങക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് കുഞ്ഞൻ എവിടെയെന്ന് അറിയണം, അവര് സേഫ് ആയിട്ടിരിക്കാണോന്ന് അറിയണം. എന്നിട്ട് ഞാൻ എന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് ചോദ്യത്തിനുള്ള ഉത്തരം അതിലുണ്ട്. എന്നാ വാ.
വൗ, എന്തൊരു മനോഹരമായ സ്ഥലം. ഈ കൊട്ടാരത്തിന് ചുറ്റിലും പൂക്കളും പൂമ്പാറ്റകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഓ പഠിച്ചോനെ, എന്തൊരു ഭംഗിയാ കാണാൻ. <laughs> നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടായല്ലേ? ഒത്തിരി ഇഷ്ടായി. എന്നാ പിന്നെ സമയം കളയണ്ട, വാ നിന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോവാം. പോകുന്നതിന് മുമ്പേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ദേവതേ? അത് പിന്നെ നിങ്ങൾ എന്നോട് ദേഷ്യം കാണിക്കരുത്. എന്താ? ഇവളടുത്ത് ഞാൻ ഒറ്റയ്ക്കാ പോകുന്നേ. ഒറ്റയ്ക്കാ? അതെ, നിങ്ങൾ മൂന്നുപേരും ഇവിടെ തന്നെ നിക്കണം. അതെന്താ നീ തനിച്ച് പോകുന്നേ? അത് പിന്നെ ഈ കൊട്ടാരത്തിനകത്ത് മനുഷ്യന്മാർക്ക് പ്രവേശനമില്ല, ദേവതകൾക്ക് മാത്രമേ ഇതിനകത്ത് കയറാൻ പാടുള്ളൂ. ഇങ്ങനെ ബുളു പറയല്ലേ ദേവതേ? അയ്യോ, ബുളുവൊന്നുമല്ല, സത്യ. ദേവത പറയുന്ന സത്യം തന്നെയായിരിക്കും. ഈ സ്ഥലം തന്നെ കാണുന്നില്ലേ, എന്തൊരു ഭംഗിയാ. എന്തൊക്കെയോ പ്രത്യേകത ഉണ്ട് ഇവിടെ. ബടായി പൊട്ടിക്ക എന്റെ പാറോ. ഇതത് കേട്ട് വിശ്വസിക്കാനും അല്ല പാത്തോ, ദേവത പറയുന്ന സത്യം തന്നെയാന്ന് എനിക്ക് തോന്നണേ. എന്റെ അമ്മനെ, ഇജു ഇത് കേട്ട് വിശ്വസിക്കാൻ നിൽക്കുക? ഓ എന്റെ പാത്തോ, ഞമ്മക്കിപ്പോ ചക്കിയും കുഞ്ഞിനും സേഫ് ആണോന്ന് അറിയണം. അതന്നെ, അത് മാത്രല്ലേ നമുക്ക് അറിയണ്ടൂ. നിങ്ങൾ രണ്ടാളപ്പോ ടീമായില്ലേ? ടീമൊന്നല്ല, ഈ ദേവത പറയുന്ന അങ്ങോട്ട് കേൾക്കുക. ഇത് വെറുതെ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കാൻ നിക്കല്ലേ പാത്തുവോ. ഞാനൊന്നും പറയുന്നില്ല. ദേവതേ, ഇജിന്നാ പോയിട്ട് വാ, എന്നിട്ട് ഗുഡ് ന്യൂസ് ആയിട്ട് തിരിച്ചു വാ. തീർച്ചയായും, നിങ്ങൾ പ്രാർത്ഥനയോട് കൂടി ഇവിടെ കാത്തിരിക്കട്ടോ. ഞാൻ പോയിട്ട് വരേ. പോയിട്ട് വാ. പോയിട്ട് വാ ദേവതേ, ഞങ്ങൾ ഇവിടെ പ്രാർത്ഥനയോട് കൂടി കാത്തിരിക്കാം. പാത്തോ, പോയിട്ട് വാ. ഓക്കെ. ഹേ ലിറ്റിൽ പ്രിൻസസ്, ഒരുപാട് നാളായല്ലോ നിന്നെ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്. എനിക്ക് നിന്റെ ഒരു സഹായം വേണം. സഹായോ? എന്ത് സഹായം? എന്നെക്കാൾ ശക്തിയുള്ളത് നിനക്കല്ലേ? ആ നിനക്ക് എന്നിൽ നിന്ന് എന്ത് സഹായ വേണ്ടേ? അത് പിന്നെ ഞാനിപ്പോ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കും. അപകടോ? എന്ത് അപകടം? പറയാൻ തുടങ്ങിയ കൊറേ പറയാനുണ്ട്. ഇന്നത്തെ എന്റെ ശക്തി കഴിഞ്ഞു, ഇനി നാളെ രാവിലെ ഉണ്ടാവും. അവൾ വന്നോ? അതെ, അവൾ വന്നു. അയ്യോ, നിനക്കറിയാലോ, ദുഷ്ടദേവത വന്നു കഴിഞ്ഞാ എന്റെ ശക്തി. അപ്പോ ആ ചോക്ലേറ്റ് മരത്തിലെ ചോക്ലേറ്റ് അത് തന്നെയാ സംഭവം. അതൊക്കെ അവിടെ നിക്കട്ടെ. ഇനി എനിക്ക് ശക്തി കിട്ടണമെങ്കിൽ നാളെ രാവിലെ ആകണം. എന്റെ കൂടെ വന്ന കുറച്ച് കുട്ടികളുണ്ട്, അതില് രണ്ടുപേർ അപകടത്തിലാ. അവരിപ്പോ ഏത് അവസ്ഥയിലാണെന്ന് എനിക്കറിയണം. നീ എന്നെ സഹായിക്കണം. എന്താ അവരുടെ പേര്? കുഞ്ഞൻ, ചക്കി. അപകടത്തിൽപ്പെട്ട കുഞ്ഞനും ചക്കിയും എവിടെയാണെന്ന് കാണിച്ചു തരൂ. ലിറ്റിൽ പ്രിൻസസേ, നീ പേടിക്കേണ്ട ആവശ്യമില്ല, അവർ സേഫ് ആയിട്ടിരിക്കുന്നു. എന്റെ ചേച്ചിമാരോട് പോയി പറഞ്ഞോളൂ, ഇവ രണ്ടുപേരും സേഫ് ആയിട്ട് മറ്റൊരു നാട്ടിലുണ്ടെന്ന്. ഞാൻ പറഞ്ഞോളാം. എന്നെ സഹായിച്ച നിന്നോട് ഒത്തിരി നന്ദി. നന്ദിയൊക്കെ പിന്നെ പറയാം. ഇവരെ ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ഇവരുടെ ചേച്ചിമാരോട് പോയി നീ ആദ്യ കാര്യം പറ.
എന്തായി ലിറ്റിൽ പ്രിൻസസേ? <laughs> പേടിക്കാനൊന്നുമില്ല, കുഞ്ഞനും ചക്കിയും സേഫ് ആയിട്ടിരിക്കണു. <laughs> അപ്പൊ അവരെ കൊട്ടാരത്തിനകത്തുനിന്ന് പുറത്തിറങ്ങി. അതെ, അവർ പുറത്തിറങ്ങി, അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്കത് കേട്ടാ മതി. ലിറ്റിൽ പ്രിൻസസേ, എന്താ? നീ ആ കഥ പറ. ഏത് കഥ? നീ പറഞ്ഞില്ലേ നിനക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന്. ആ കൊട്ടാരത്തിന്റെ കഥ, മായാജാല കൊട്ടാരത്തിന്റെ കഥ, പിന്നെ ദുഷ്ടദേവതയുടെ കഥ, അപകടം പിടിച്ച ചോക്ലേറ്റ് മരത്തിന്റെ കഥ, പിന്നെ ആ ബോളിന്റെ കഥ. <laughs> എന്താ നീ ചിരിക്കണേ? പാത്തു, നിന്റെ ദേഷ്യമൊക്കെ മാറിയോ? മാറി. കഥ പറഞ്ഞേ. നിങ്ങളെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം എല്ലാം ഒറ്റ കഥയിലുണ്ട്. എന്നാ നീ പറ. അത് ഏത് കഥ? അത് എന്റെ കഥ. എന്നെ പറ്റി അറിയുന്നതിന് മുന്നേ നിങ്ങൾ എന്റെ അച്ഛന്റെയും അമ്മയുടെയും കഥ അറിയണം. രാജകുമാരിയുടെയും രാജകുമാരന്റെയും കഥ. ഹായ്, എന്നാ നീ പറ, ഞങ്ങളിവിടെ കേൾക്കാനുണ്ട്. വെളിച്ചവും ഇരുട്ടും ഒരുപോലെ ശ്വസിക്കുന്ന ഒരു ഭൂമിയിൽ മനുഷ്യർക്കറിയാത്ത ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെയുള്ള ആളുകൾ പറയും ഈ രാജ്യം പുണ്യവും പണവും ഒരുമിച്ചിരിക്കുന്ന ഭൂമിയാണ്. ഒരു നിമിഷം വെളിച്ചം നിലാവിൽ പോലെ താലോലിക്കും, മറുനിമിഷം ഇരുട്ട് വരയും. രാജകുമാരന്റെയും രാജകുമാരിയുടെയും കഥ ദേ ഇവിടെ മുതൽ തുടങ്ങുന്നു. ഇത് മീര, ഇവൻ ആര്യൻ. രണ്ടുപേരും പ്രണയത്തിനൊടുവിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇരുവരും വിവാഹം കഴിച്ചു. സന്തോഷകരമായി ജീവിക്കുകയായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഇരുവർക്കും ഇരട്ട പെൺകുട്ടികൾ ജനിക്കുന്നു. ഇവരുടെ ജനനം ആര്യൻ രാജകുമാരനും മീര രാജകുമാരിക്കും വളരെ സന്തോഷകരമാണെങ്കിലും ഇവർക്ക് ജനിച്ച ഈ ഇരട്ട സഹോദരികൾക്ക് ഒരു പ്രശ്നമുണ്ട്.